नाम पुकारो सुबह शाम, जय रघुनंदन जय सिया राम।
ഓം ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശംഖാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ആപദാമപഹർത്താരാം ധാതാരാം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജയ്യം വാക്പടുത്വം ച ഹനുമത് സ്മരണാത് ഭവേത്. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൂജന്തം രാമ രാമീതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. വൈദേഹി സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സുസ്ഥിതം അഗ്രേ വാജയതി പ്രഭഞ്ജനസുതിതത്വം മുനിഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ ശുഭകാര്യേഷു സർവദാ. യാ കുന്ദേന്ദുതുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകരായ ശ്വേതപത്മാസനായ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിർദേവൈ സദാ പൂജിത സാമാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. വെളുത്ത വെണ്ണീരണിയുന്ന പോലെ വെളിച്ചമീ കണി കാൺമതിനുണ്ട് മോഹം തളിപ്പറമ്പൻപിന തമ്പുരാനെ കുളിർക്കവേ ഞാനിത കൈതൊഴുന്നേൻ. പ്രിയമുള്ളവരെ, ഇന്നിവിടെ പ്രതിപാദിക്കേണ്ടത് സുമിത്ര എന്ന വിഷയത്തെക്കുറിച്ചാണ്. രാമായണത്തിലെ ദശരഥൻ്റെ മൂന്ന് ഭാര്യമാരിൽ മൂന്നാമത്തെ ഭാര്യയായിരുന്നു സുമിത്രാദേവി. കാശിരാജാവിൻ്റെ മകളായിരുന്നു സുമിത്ര. പ്രധാന ദശരഥ രാജാവിൻ്റെ പട്ടമഹിഷിയായ കൗസല്യ, പിന്നീട് കൈകേയി, അതിനുശേഷം വരുന്നതാണ് മൂന്നാമതാണ് സുമിത്ര. ഈ മൂന്ന് ഭാര്യമാരിൽ ഏറ്റവും ബുദ്ധിമതി സുമിത്രയായിരുന്നു. അത് വെളിവാകുന്ന എത്രയോ അവസരങ്ങൾ നമ്മൾ രാമായണത്തിൽ കാണാൻ പറ്റുന്നതാണ്. രണ്ട് ഭാര്യമാരിലും മക്കളില്ലാത്തതിന് ശേഷമാണ് മൂന്നാമത്തെ ഭാര്യയായ സുമിത്രയെ കൊണ്ടുവന്നത്. എന്നിട്ടും മൂന്ന് പേർക്കും ഇല്ലാത്തതിന് ശേഷമാണ് പുത്രകാമേഷ്ടി യാഗം കഴിച്ചതും അതിൽ പായസവുമായിട്ട് ധന്വന്തരി ദേവൻ വന്നതും പിന്നീട് ഇത് പ്രസാദമായിട്ടുള്ള മരുന്നായിട്ട് ഈ പായസം കഴിക്കുന്നതും. പക്ഷേ ധന്വന്തരി ദേവമൂർത്തി പായസം കൊണ്ട് കൊടുത്തതിന് ശേഷം, യാഗശാലയിൽ നിന്ന് കൊടുത്തതിന് ശേഷം ആ കിട്ടിയ പായസം രണ്ടുപേർ, കൗസല്യക്കും കൈകേയിക്കും പകുതി പകുതി വീതമാണ് കൊടുത്തത്. അവർ രണ്ടുപേരും കൂടി പകുതി ഭാഗങ്ങൾ അവരുടെ പകുതി സുമിത്രാദേവിക്ക് കൊടുത്തു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. കൗസല്യാദേവിക്ക് കൊടുത്ത സൗ കൗസല്യാദേവി കൊടുത്ത പകുതിയാണ് ലക്ഷ്മണദേവനുണ്ടായത്. കൈകേയി കൊടുത്തതിനാണ് ശത്രുഘ്നനുണ്ടായത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവർ തമ്മിലുള്ള അടുപ്പം കൂടുതൽ. ശ്രീ കൗസല്യയുടെ മകനായ ശ്രീരാമനുമായിട്ടും അതുപോലെ ലക്ഷ്മണനടുപ്പം വന്നു. അതുപോലെ തന്നെ കൈകേയി കൊടുത്ത പായസത്തിൻ്റെ അടുപ്പം കാരണമാണ് ഭരതന് ശത്രുഘ്നന് തമ്മിൽ അടുപ്പമുണ്ടായി എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇതിൽ തന്നെ പറയാവുന്നതാണ്, ഏറ്റവും കൂടുതൽ സുമിത്രാദേവിയെ കൂടുതൽ രംഗത്ത് കാണുന്നില്ലെങ്കിലും ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോകുന്നൊരു ഘട്ടമുണ്ട്. അപ്പോഴാണ് സുമിത്രാദേവിയെ കൗസല്യക്ക് എന്നും താങ്ങും തണലുമായി നിൽക്കുന്നതും ലക്ഷ്മണൻ സുമിത്രയെ സാന്ത്വനിപ്പിക്കുന്നതുമായ രംഗമുണ്ട്, യാത്ര ചോദിക്കാൻ പോകുന്ന രംഗം. അതാണ് രാമായണത്തിലെ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു ഭാഗം.
അപ്പോഴാണ് സുമിത്രാദേവി മകൻ സൗമിത്രി, അതായത് ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശമാണ്. രാമം ദശരഥം വിദ്യ മാം വിദ്യ ജനകാത്മജം അയോധ്യാം അടവിം വിദ്യം ഗച്ഛത്താത യഥാ സുഖം. ഇത് നമ്മുടെ രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായൊരു ശ്ലോകമാണ്. നമ്മുടെ ഒരു പഴയ ഒരു പുരാണ കഥ, ഒരു കഥ തന്നെയുണ്ട്. വിക്രമാദിത്യൻ സദസ്സിൽ വരരുചി അദ്ദേഹം രാമായണ ഈ അദ്ദേഹത്തിൻ്റെ സദസ്സിൽ വിക്രമാദിത്യ രാജാവ് ചോദിക്കുകയാണ്, രാമായണത്തിലെ ഏറ്റവും നല്ല ശ്ലോകം ഏതാണ് എന്നുള്ളത് ചോദ്യം. എല്ലാ പണ്ഡിതന്മാരോടും പറഞ്ഞു. അവർ പല നാടുകളിൽ ഇറങ്ങി. എന്നിട്ട് ഇറങ്ങിയിട്ട് ആർക്കും ഉത്തരം കിട്ടാൻ വേണ്ടിയാണ് നടന്ന് നടന്ന് പോയി. വരരുചി ഒരു മരത്തിൻ്റെ അരയാലിൻ്റെ വൃക്ഷത്തിൻ്റെ തണലിൽ ഒരു ഭാഗത്ത് നാട്ടിലെത്തി. അവിടെ തണൽ കാത്തിരുന്നു എന്ന് പറയും. ഉറങ്ങിപ്പോയി, മയങ്ങിപ്പോയി. അപ്പോഴാണ് മുകളിൽ കൂടിയ ചില പക്ഷികൾ, പക്ഷികളല്ല, ഈ അവർ തമ്മിൽ തമ്മിൽ സംഭാഷണം കേൾക്കാനിടയായി. ഈ യക്ഷികളാണ് എങ്ങനെ പറയാം. അപ്പോഴാണ് പറയുന്നത്, ഇന്നൊരു കുട്ടി പ്രസവിച്ചിട്ടുണ്ട്, അവിടെ അടുത്ത വീട്ടിൽ അവിടെ പോയി ധാരാളം രക്തം കിട്ടുമെന്നുള്ളത് അവിടെ ഇങ്ങനെ അവർ തമ്മിൽ പറയുന്ന ഭാഷ ഇത് വരരുചിക്ക് മനസ്സിലായി. ഇത് കേട്ട ഉടനെ തന്നെ അന്നേരം തന്നെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്, ആ കുട്ടിയെ ആരാണ് കല്യാണം കഴിക്കുക, വിവാഹം കഴിക്കുക എന്ന്. അന്നേരം പറയുന്നു, രാമായണത്തിലെ ഏറ്റവും ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥമറിയാത്ത ഈ താഴെ കിടക്കുന്ന ബ്രാഹ്മണനായ വരരുചിയാണ് കഴിക്കുക. അത് രാമം ദശരഥം വിദ്യ മാം വിദ്യ ജനകാത്മജം അയോധ്യ അടവിം വിദ്യം ഗച്ഛത്താത യഥാസുഖം എന്ന ശ്ലോകം കിട്ടാത്ത വരരുചിയാണ് ആ പെൺകുട്ടിയെ, ആ പറയിപ്പറ്റ പറിച്ചുപറ്റ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത്. അത് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളത്. അതെന്താണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം? രാമം ദശരഥം വിദ്യ, നമ്മുടെ നാട്ടിൽ തന്നെ പറയാം ജ്യേഷ്ഠഭ്രാതൃ തിരുതുല്യ എന്ന് പറയും. സുമിത്രാദേവി പറയുകയാണ്, നിൻ്റെ ജ്യേഷ്ഠനായ രാമനെ ദശരഥനായിട്ട് കരുതണം വനത്തിൽ. അതുപോലെ തന്നെ പിന്നീടുള്ള ഉപദേശം, രാമം ദശരഥം വിദ്യ മാം വിദ്യ ജനകാത്മജം, എന്നെ അമ്മയായ എന്നെ അതുപോലെ സീതാദേവിയെ അമ്മയായിട്ട് കരുതണം, ജ്യേഷ്ഠൻ്റെ ഭാര്യ അമ്മയായിട്ട് കരുതണം. ഇതാണ് രണ്ടാമത്തെ ഉപദേശം. രാമം ദശരഥം വിദ്യ മാം വിദ്യ ജനകാത്മജം. അയോധ്യയെ, അയോധ്യ കാടിനെ, കാട്ടിലേക്കാണ് പോകുന്നത് രാക്ഷസന്മാരെ കൊല്ലാനും വധിക്കാനും ഒക്കെ, കാട്ടിനെ അയോധ്യയായിട്ട് കരുതണം എന്നുള്ള ഒരു ഉപദേശം, മഹത്തായ ഉപദേശം കൊടുത്ത് വിടുന്ന ഒരു രംഗമുണ്ട്. രാമായണത്തിലെ ഏറ്റവും മഹത്തായ ഈ ഒരൊറ്റ ഉപദേശം കൊണ്ട് തന്നെയാണ് സുമിത്രാദേവി അവിടെ ശ്രദ്ധിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മൂന്ന് ഏറ്റവും ഒരു ബുദ്ധിമതിയായിട്ടുള്ള ദേവി ആണ് സുമിത്രാദേവി. വനത്തിൽ പോയതിന് ശേഷം എന്നും കൗസല്യയുടെ പിന്നാലെ കൂടി സമാധാനിപ്പിച്ചുകൊണ്ടും അതിൽ തന്നെ പറയുന്നുണ്ട്, മന്ഥര കൈകേയിയോട് പറയുന്നുണ്ട്, മൂഢേ മഹാഗർവിതേ, നീ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ ഏഷണി കൂട്ടുന്ന ഒരു രംഗമുണ്ട്, നിന്നെ നീ ദാസിയായിട്ട് മാറും കൗസല്യക്ക്. കൗസ മറ്റേ സുമിത്ര ലക്ഷ്മണൻ്റെ രാമനും തമ്മിലുള്ള അടുപ്പം കൊണ്ടും കൗസല്യയെ പിന്നാലെ നടന്നുകൊണ്ടും സുമിത്ര കൗസല്യയുടെ തോഴിയായിട്ട് അടുപ്പക്കാരിയായിട്ട് മാറും, നീ ദാസിയായിട്ട് മാറും എന്നുള്ള ഒരു ഉപദേ ഒരു ഏഷണി പറഞ്ഞു കൊടുക്കണം മന്ഥര തൻ്റെ കൈകേയി ദേവിക്ക്. ഇതും നമുക്ക് രാമായണത്തിൽ കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ലക്ഷ്മണൻ്റെ ഭാര്യയായ ഊർമിളാദേവിയെ എന്നും ഊർമിളയുടെ തപശക്തി കൊണ്ടാണ് ലക്ഷ്മണന് പതിനാ പതിനാല് വർഷവും ഭക്ഷണവും ഉറക്കമില്ലാതെ കാട്ടിൽ കഴിഞ്ഞുകൂടാൻ കഴിയുന്നത് എന്നുള്ള ഒരു ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം ഇന്ദ്രജിത്തിനെ വധിക്കുവാൻ ഇന്ദ്രജിത്ത് വരം വാങ്ങിയിട്ടുണ്ട്. പതിനാല് വർഷം ഊണും ഉറക്കവും ഭക്ഷണവും ഉപേക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ എന്നെ വധിക്കാൻ കഴിയുകയുള്ളൂ എന്ന്. ഊർമിളാദേവിയാണ് തപസ് ചെയ്യുന്നത്. ആ ഊർമിളാദേവിക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്നതും മകൻ്റെ ഭാര്യയ്ക്ക്, മകനില്ല, മകൻ്റെ ഭാര്യയ്ക്ക് എന്നും താങ്ങും തണലുമായി നിൽക്കുന്നതും സുമിത്രാദേവിയാണ് എന്നുള്ള ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാമായണത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സാധാരണ പുത്രനില്ലാത്ത, പുത്രൻ വീട്ടിലില്ലെങ്കിൽ പുത്രൻ്റെ വധുവിനെ പലതരത്തിലും എന്തെങ്കിലും തരത്തിലെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രയാസങ്ങളൊന്നും അനുഭവിക്കാതെ എന്നും ഈശ്വരന് ധ്യാനവും ഭജനവുമായിട്ട് ഊർമിളക്ക് കഴിയാൻ കഴിയുന്നതും. ശ്രീരാമചന്ദ്രൻ വനവാസം കഴിഞ്ഞ് വന്നതിന് ശേഷം ഉള്ള ഒരു ഭാഗം ഇതിൽ പറയുന്നുണ്ട് രാമായണത്തിൽ. അതായത് ഭഗവാൻ പോകുന്നത് ഒറ്റയ്ക്ക് ഏകനായിട്ട് ഊർമിളയുടെ കൊട്ടാരത്തിലേക്കാണ്. അവിടെ പോയിട്ട് ഊർമിളയുടെ കാല് തൊട്ട് വന്ദിക്കുന്നൊരു രംഗം. ലക്ഷ്മണൻ പോയി എന്തിനാ പോകുന്നത് അന്നേരം പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ എനിക്ക് ഈ രാക്ഷസന്മാരെ ജയിക്കാൻ കഴിഞ്ഞത് അനുജനുള്ളതുകൊണ്ടാണ്, അനുജന് നല്ല ഭാര്യയുള്ളതുകൊണ്ടാണ്. ഈ ഭാര്യ ഉണ്ടാവണമെങ്കിൽ അമ്മയും ലക്ഷ്മണൻ്റെ അമ്മയായ സുമിത്രാദേവിയും അവിടെ താങ്ങും തണലുമായിട്ട് വർത്തിക്കുന്നു. ഇങ്ങനെ അയോധ്യയുടെ പുരോഗതിക്കും തൻ്റെ ധർമ്മ സംസ്ഥാപനത്തിനും ഒക്കെ എന്നും താങ്ങും തണലുമായിട്ട് നിന്ന ദശരഥ പത്നിമാരിലൊരാളാണ് സുമിത്രാദേവി. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനും അതുപോലെ പ്രജകളുടെ ക്ഷേമത്തിനും ഒക്കെ തന്നെ നിലകൊണ്ട ദേവിയാണ് സുമിത്രാദേവി. മറ്റു സുമിത്രാദേവിയെക്കുറിച്ച്.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।